നിളപോലൊഴുകുന്ന നാട്ടുവിശേഷങ്ങൾ നിങ്ങളിലെത്തിക്കാൻ
ഏലമലക്കാടുകളും തേയിലത്തോട്ടങ്ങളും
വാർത്തകൾ ചുരമിറങ്ങിയാലും
എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകൾ,
മലയാളം പറയുന്ന നാഞ്ചിനാടിന്റെ വിശേഷങ്ങളും സപ്തഭാഷ സംഗമഭൂമി, പള്ളിയോടങ്ങളുടെ നാട്,
തേജസ്വിനിയുടെ തീരം,
കഥകളി പിറന്ന നാട്.
ഗുരുവായൂർ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല,
ഭാഷാപിതാവിന്റെ നാട്ടിൽ.
ചെങ്കോട്ട പിന്നിട്ട് പുളിയറ കഴിഞ്ഞാൽ കേരളമായി.
കേരളത്തിന് വെളിച്ചം പകരുന്ന സ്വന്തം അണക്കെട്ട്,
കടലും തിരയും കഥ പറയുന്ന വർക്കല,
കളരിയുടെ മണ്ണ്.
തൊടുപുഴ ഇപ്പോൾ സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനാണ്.
കേരളത്തിന്റെ സ്വന്തം വയനാട്,
കേരളത്തിന്റെ കശ്മീരിൽ നിന്ന്
മലയോര കർഷകന്റെ പുണ്യഭൂമി.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ KV Baiju,
Siddique Pannur, ഞാൻ വിഷ്ണു പട്ടാമ്പി.
ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.
നമസ്കാരം, naattuvarthamanam ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ഇടുക്കിയിൽ LDF hartal. ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധം. ഹർത്താൽ അവശ്യ സേവനങ്ങളെയും ശബരിമല തീർത്ഥാടകരെയും ബാധിക്കില്ല എന്ന് നേതാക്കൾ. സഹപാഠിക്ക് വീടൊരുക്കാൻ വിദ്യാർത്ഥികൾ. ഫുഡ് ഫെസ്റ്റ് ഒരുക്കി പാലക്കാട് ചാത്തന്നൂർ സ്കൂളിലെ സൗഹൃദ ക്ലബ്ബ്. ഇടുക്കിയിലെ ജലജീവൻ മിഷൻ പദ്ധതി അവതാളത്തിലെന്ന് പരാതി. പാതി വഴി നിലച്ചത് 4 പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം ഉറപ്പാക്കുന്ന പദ്ധതി. വാഗമണ്ണിൽ ഹെലികോപ്റ്റർ സവാരിക്ക് പദ്ധതി. ഭൂമി സംബന്ധമായ നടപടികൾക്ക് തുടക്കം. ലക്ഷ്യമിടുന്നത് വാഗമൺ, തേക്കടി, മൂന്നാർ മേഖലകളെ ബന്ധിപ്പിച്ച്. ഇടുക്കിയിലെ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതി പാളി. നവീകരിച്ച പാത തുറന്നിട്ടും അടിപ്പാതയ്ക്കായി നടപടിയില്ല. ദേശീയപാതയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പതിവ്. നാട്ടുവർത്തമാനത്തിലേക്ക് വിശദമായി. ഇടുക്കിയിൽ LDF ആഹ്വാനം ചെയ്ത് ഹർത്താൽ തുടങ്ങി. 1960 ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. ഇതേ കാരണത്തിൽ LDF ഇന്ന് രാജ്ഭവൻ മാർച്ചും നടത്തുന്നുണ്ട്. തൊടുപുഴയിൽ നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുമ്പോൾ സമരം നടത്തുമെന്നും LDF വ്യക്തമാക്കി. വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ തൊടുപുഴയിലെത്തുന്നത്. എന്നാൽ അവശ്യ സേവനങ്ങൾക്കും ശബരിമല തീർത്ഥാടകർക്കും തടസ്സമുണ്ടാകില്ല എന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
കോഴിക്കോട് കൊയിലാണ്ടി കോടിക്കൽ കടപ്പുറത്ത് ഫിഷ് ലാൻഡിംഗ് സെന്റർ യാഥാർത്ഥ്യമായില്ല. കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 23 വർഷമായി. മാറി മാറി വന്ന സർക്കാരുകൾ അവഗണിക്കുന്നതായാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി.
തിക്കോടി, മൂടാടി പഞ്ചായത്തുകളിലുള്ള കോടിക്കൽ കടൽ തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും നീണ്ടകാലത്തെ പ്രക്ഷോഭത്തെ തുടർന്നാണ് ഫിഷ് ലാൻഡിംഗ് സെന്റർ പ്രവൃത്തി തുടങ്ങിയത്. സ്ഥലം ഏറ്റെടുക്കലും 200 മീറ്റർ നീളത്തിൽ ഒരു പുലിമുട്ട് നിർമ്മിച്ചതുമല്ലാതെ പശ്ചാത്തല സംവിധാനം ഏർപ്പെടുത്താനും മറ്റ് സൗകര്യമൊരുക്കാനും കഴിഞ്ഞില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
പിന്നെ 10-20 കൊല്ലമായി നമുക്കിവിടെ ഒരു പിന്നെ എന്തെങ്കിലും മീനിൻ്റെ ഇത് ഫിഷിംഗ് ലാൻഡ് പാസ്സായിട്ട് തറക്കല്ലിട്ടിട്ട് 20 കൊല്ലോളായി. അത് ഇന്ന് കൊല്ലം അടുത്ത കൊല്ലം അടുത്ത അടുത്ത കൊല്ലം എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 20 കൊല്ലമായി. അതും അങ്ങനെ കിടക്കുന്നു. ഞങ്ങളിവിടെ ഒരു 100-400 തോണിക്കാരിവിടെ ഉണ്ട്. 2 കൊല്ലമല്ലാതെ 3 കൊല്ലം ഞങ്ങൾക്ക് ഇവിടുത്തെ തോണിനെ താത്താൻ കഴിയുന്നില്ല. കാരണം ഈ മുട്ടിമിൽ വെച്ച് ഉരുട്ടിയിട്ട് 10ഉം 15ഉം കൊല്ലം പിന്നെ ഈട് നിൽക്കേണ്ട ഫൈബറാണ് 2 കൊല്ലം കൊണ്ട് പണിയായി പോകുന്നത്.
300ഓളം വള്ളങ്ങളും 1500ഓളം തൊഴിലാളികളും ദിവസേന തൊഴിൽ ചെയ്തു വരുന്ന കോടിക്കലിൽ വള്ളങ്ങൾ ഇറക്കാനും കരയ്ക്കെത്തിക്കാനും പ്രയാസപ്പെടുന്നുണ്ട്. മരത്തടികളും മുളകളും മറ്റും വെച്ച് ഉരുട്ടിക്കൊണ്ടാണ് ഇറക്കുന്നതും കയറ്റുന്നതും. ഇതുമൂലം വള്ളങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവ്. പുലിമുട്ടിന്റെ ഇരുവശവും മണൽ അടിഞ്ഞുകൂടി ആഴം കുറവായതിനാൽ നീളം കൂട്ടി മറ്റൊരു പുലിമുട്ടുകൂടി നിർമ്മിച്ച് കാലവർഷകാലത്തെ കടൽക്ഷോഭത്തെ നിയന്ത്രിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
പിന്നെ രണ്ടാമത് ചെയ്താൽ കംപ്ലീറ്റ് തോണി കയറ്റാൻ തന്നെ സൗകര്യമില്ല. ഇപ്പോൾ അമ്പാകത്ത് ഇപ്പോൾ നോക്കി ഞങ്ങൾ കംപ്ലീറ്റ് മണ്ണ് വലിച്ച് ഒരു ചാക്കില്ലേ, വേസ്റ്റ് ചാക്കും സംഗതി എല്ലാം കംപ്ലീറ്റ് പൊന്തിയിട്ട് തോണി മേത്തിലാക്കാൻ തന്നെ സ്ഥലമില്ല. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. വേറെ ഒന്നും ഇത് തന്നെ സംഗതി.
പദ്ധതി വിഭാവനം ചെയ്തതിൽ ലേലപ്പുര, പാർക്കിംഗ് ഏരിയ, ആഭ്യന്തര റോഡുകൾ, ചുറ്റുമതിൽ, ഗേറ്റ്, ലോക്കർ മുറി, ശൗചാലയങ്ങൾ എന്നിവ പൂർത്തീകരിക്കാൻ നിരവധി തവണ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി സമർപ്പിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല.
കോടിക്കലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ എന്നത് വളരെ അത്യാവശ്യമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. രാവിലെ ആണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ഒരുപാട് കച്ചവട ആവശ്യത്തിനുള്ള ആളുകളാണെങ്കിലും അല്ലാതെയുമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കോടിക്കൽ ബീച്ച്. അപ്പോൾ ഒരു ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ എന്നത് വളരെ പ്രധാനപ്പെട്ടതും അതെന്തുകൊണ്ടും യാഥാർത്ഥ്യമാവണം എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
ഫിഷ് ലാൻഡിംഗ് സെന്ററിന് കാത്തിരുന്ന് വർഷങ്ങൾ കടന്നുപോയതിനാൽ കുറച്ചുകൂടി സൗകര്യമുള്ള മിനി ഹാർബർ നിർമ്മിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. കൊയിലാണ്ടി, പയ്യോളി, മൂടാടി, തിക്കോടി പഞ്ചായത്തുകളിൽ നിന്നാണ് തൊഴിലാളികൾ ഇവിടേക്കെത്തുന്നത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ 1000-ഓളം മത്സ്യബന്ധന യാനങ്ങളിലെ 3000-ലധികം തൊഴിലാളികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ന്യൂസ് 18 കൊയിലാണ്ടി.
കോഴിക്കോട് നന്തിയിൽ റെയിൽവേ ട്രാക്ക് മുറിച്ചുള്ള കാൽനടയാത്ര അപകട ഭീഷണി ഉയർത്തുന്നു. ഇവിടെ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പ്രാഥമിക പ്രവർത്തനങ്ങൾ നടത്താൻ റെയിൽവേക്ക് പണമടച്ചിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ ആരംഭിക്കാത്തത് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്.
നന്ദിയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ തീരദേശ മേഖലയോട് ചേർന്ന് മൂടാടിക്കും തിക്കോടിക്കും ഇടയിലുള്ള 1000-ലേറെ കുടുംബങ്ങളാണ് അടിപ്പാതയ്ക്കായി ആവശ്യമുന്നയിക്കുന്നത്. LP, UP, high school ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മതപഠന സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരും പ്രായമുള്ളവരും ഭിന്നശേഷിക്കാരും ജീവൻ പണയം വെച്ചാണ് റെയിൽ പാളം മുറിച്ചു കടക്കുന്നത്.
കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി ഒരു അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യവും മൂടാടി പഞ്ചായത്തായാലും തിരക്കില്ല, കേരള ഗവൺമെൻറ്റായാലും തിരക്കില്ല, കേന്ദ്ര ഗവൺമെൻറ്റായാലും തിരക്കില്ല. ഏത് വഴിയിൽ കൂടായാലും അടിയന്തരമായി ഞങ്ങൾക്ക് ഈ അടിപ്പാത അനുവദിച്ചു തരണമെന്നാണ് ഞങ്ങൾക്ക് ഈ സർക്കാരിനോടും മറ്റു ഉദ്യോഗസ്ഥന്മാരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
വടകരയ്ക്കും കോഴിക്കോടിനുമിടയിൽ റെയിൽ പാളത്തിൽ വലിയ വളവുള്ള സ്ഥലം കൂടിയാണ് നന്ദി. ദൂരെ നിന്ന് ട്രെയിൻ വരുന്നത് ശ്രദ്ധയിൽപ്പെടാതെ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതോടെയാണ് പ്രദേശവാസികളും മൂടാടി ഗ്രാമപഞ്ചായത്ത് അധികൃതരും ചേർന്ന് റെയിൽവേയെ സമീപിച്ചത്. ആദ്യഘട്ടമെന്ന നിലയിൽ സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. എന്നാൽ അടിപ്പാതയ്ക്കായി പിന്നീട് ആവശ്യമായ തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആ ഷീജ പട്ടേരി ഞാനും വേറെ ഒരു ഫൈസൽ ആരണ്യുണ്ട്. ഞങ്ങൾ പോയിട്ടാണ് 4 ലക്ഷം റുപ്യ പാലക്കാട് ഡിവിഷൻ ഓഫീസിൽ പോയിട്ട് കിട്ടിയത്. പിന്നെ അത് എൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനം നടന്നിട്ടില്ല.
റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യമുയർത്തി മുസ്ലിം യൂത്ത് ലീഗ് കഴിഞ്ഞ ദിവസം ജനകീയ ഉപവാസം സംഘടിപ്പിച്ചിരുന്നു. ന്യൂസ് 18 വടകര.
ന്യൂസ് 18 വേണ്ടി ജി ശ്രീജിത്തിനൊപ്പം Mani C Kappan MLA.
സഹപാഠിക്ക് വീടൊരുക്കാൻ ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് കരുതലിന്റെ വേറിട്ട കാഴ്ചയായി. Palakkad Chathannoor government higher secondary school സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
സ്വന്തമായി വീടില്ലാത്ത സഹപാഠിക്ക് സുരക്ഷിത താമസമൊരുക്കാൻ ഒന്നിച്ചിരിക്കുകയാണ് Chathannoor government higher secondary school വിദ്യാർത്ഥികൾ. പഠനത്തിൽ മിടുക്കിയായ വിദ്യാർത്ഥിയുടെ അച്ഛൻ മരിച്ചതോടെ അമ്മയും രണ്ട് സഹോദരങ്ങളും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന ആഗ്രഹമായിരുന്നു അധ്യാപകർക്കും കുട്ടികൾക്കും. തൃത്താല NSS ക്ലസ്റ്ററിൽ നിന്നും ഭവന പദ്ധതി സ്കൂൾ അധികൃതർ ഏറ്റെടുത്തു. വീടിനുള്ള തുക കണ്ടെത്താനായിരുന്നു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. 8 കൗണ്ടറുകളിലായി വ്യത്യസ്തമായ വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ എത്തിച്ചത്. ഉന്നക്കായ, സോഡാ സംഭാരം, നെയ്ച്ചോറ്, ഊത്തപ്പം, എണ്ണ പലഹാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ അണിനിരന്നു. പഞ്ഞിമിഠായിയുടെ വിൽപ്പന റെക്കോർഡ് സൃഷ്ടിച്ചു.
പിന്നെ അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ കൊണ്ട് നമ്മൾ ആ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിനകം അത് പണിത് അവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു പദ്ധതിയാണുള്ളത്. അപ്പോൾ ചാത്തന്നൂർ സ്കൂളിൻ്റെ NSS unit ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതിലിപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണിത്.
സൗഹൃദ ക്ലബിന്റെയും NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പായസമേളയും ബിരിയാണി ചലഞ്ചും ഒരുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുകയും വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കും.
700-നടുത്തുള്ള സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും അതുപോലെ തന്നെ ഈ പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ച് തുടങ്ങിയ പല പ്രവർത്തനങ്ങളിലൂടെയും തുക സമാഹരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും അതിൻ്റെ വിചാരിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും, നാട്ടുകാരുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എല്ലാ സഹായ സഹകരണങ്ങളും അത്യാവശ്യമാണ്.
8 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വീടിന്റെ അടിത്തറയുടെ പ്രവൃത്തികൾ കഴിഞ്ഞു. തറയിൽ മണ്ണ് നിറയ്ക്കൽ വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു. വീട് നിർമ്മാണത്തിനായി സ്കൂൾ സബ് ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ സ്പോർട്സ് മേളകളിൽ വിദ്യാർത്ഥികൾ തട്ടുകടയും മറ്റ് സ്റ്റാളുകളും ഒരുക്കിയും തുക കണ്ടെത്തിയിരുന്നു. ന്യൂസ് 18 പാലക്കാട്.
മൂന്നാർ ബോഡിമെട്ട് നവീകരിച്ച പാതയുടെ ഉദ്ഘാടനം നടന്നിട്ടും അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പായില്ല. വന്യമൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ റോഡ് മുറിച്ചു കടക്കുന്നതിനായിട്ടാണ് പദ്ധതി ആസൂത്രണം ചെയ്തത്. ദേശീയപാതയിൽ മൂന്നിടത്ത് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കുവാനുള്ള അണ്ടർപാസുകൾ നിർമ്മിക്കാനായിരുന്നു പദ്ധതി. സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണ് ഇത്.
കാട്ടാനക്കൂട്ടങ്ങളും വന്യമൃഗങ്ങളും ദേശീയപാതയിലിറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ബോഡിമെട്ടിനടുത്ത് തോണ്ടിമല, മൂലത്തുറ, ആനയിറങ്കൽ എന്നിങ്ങനെ 3 സ്ഥലങ്ങൾ ഇതിനായി കണ്ടെത്തി. റോഡിനായി വനംവകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്ത് നിന്നും മുറിച്ചു മാറ്റിയ മരങ്ങൾക്ക് ദേശീയപാത വിഭാഗം അടച്ച തുകയാണ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നത്.
വന്യമൃഗങ്ങൾക്ക് പാസേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അണ്ടർ പാസേജിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടക്കമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും വാഹനങ്ങൾ വന്യമൃഗങ്ങൾ തടഞ്ഞു നിർത്തുന്ന രീതിയിലേക്കുള്ള സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അണ്ടർ പാസേജിങ്ങിന് വേണ്ടിയിട്ട് വനം വകുപ്പ് തന്നെ പ്രപ്പോസൽ കൊടുത്തുകൊണ്ടാണ് ആ പണിക്ക് വേണ്ടിയിട്ടുള്ള പൈസ അടച്ചിരിക്കുന്നത്. അതിന് അടിയന്തരമായ നടപടി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
6 കോടി 90 ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാത വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning അതോറിറ്റിക്ക് അടച്ചത്. 1.5 വർഷം മുൻപ് ദേശീയപാത വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനംവകുപ്പ് സമർപ്പിച്ചിരുന്നു. ദേവികുളം ഗ്യാപിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ 4 മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടും പദ്ധതി നീണ്ടുപോവുകയാണ്.
വന്യമൃഗങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റോഡിൽ അണ്ടർ പാസേജ്, റോഡുമായിട്ട് ടച്ച് ചെയ്യാതെ വാഹനങ്ങൾക്കും ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം മൂന്നോളം സ്ഥലങ്ങൾ മൂലത്തറയും തോണ്ടിമലയും അതുപോലെ ആനയിറങ്കൽ ഭാഗത്തും 3 അണ്ടർ പാസേജ് നിർമ്മിക്കുമെന്ന് ഇവർ പറഞ്ഞിരുന്നു. പക്ഷെ നാളിതുവരെയായിട്ടും അങ്ങനെ ഒരു നീക്കം ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ NHൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായി കണ്ടിട്ടില്ല.
വനം വകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ചുമതലപ്പെടുത്തിയത്. ദേശീയപാതയിൽ പല ഭാഗത്തും കാട്ടാന റോഡിലിറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. മാസങ്ങൾക്ക് മുൻപ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചൂണ്ടലിന് സമീപം ചക്കക്കൊമ്പന്റെ ദേഹത്ത് കാറിടിക്കുകയും യാത്രക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്യാപ് റോഡിൽ കാട്ടുപോത്തിറങ്ങിയത് പരിഭ്രാന്തി പരത്തിയിരുന്നു. News 18 Idukki.
Kothamangalam താലൂക്കിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായി ഡിജിറ്റൽ സർവേ നടപടികൾക്ക് വടാട്ടുപാറയിൽ തുടക്കമായി. സർവേ നടപടികളുടെ താലൂക്ക് തല ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. ജണ്ടയ്ക്ക് വെളിയിലെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നതിനുള്ള സർവേ നടപടികൾക്കാണ് താലൂക്കിൽ തുടക്കമായത്. പതിറ്റാണ്ടുകളായി പട്ടയത്തിന് കാത്തിരിക്കുന്ന 6 വില്ലേജുകളിലെ 5000-ലധികം പേർക്ക് പുതിയ ഉത്തരവ് പ്രകാരം പട്ടയം കൊടുക്കാൻ കഴിയും. ഇതിനു മുന്നോടിയായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സർവേ ആരംഭിക്കുന്നത്. മംഗളൂരു ഗോവ വന്ദേ ഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ ആളൊഴിഞ്ഞു പോകുന്ന ട്രെയിൻ സർവീസ് കോഴിക്കോട് വരെ നീട്ടിയാൽ ലാഭകരമാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ചയൊഴികെ ആഴ്ചയിൽ 6 ദിവസമാണ് മംഗളൂരു ഗോവ റൂട്ടിൽ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്.
മംഗളൂരു ഗോവ മംഗളൂരു വന്ദേ ഭാരത് ഞായറാഴ്ചയാണ് സർവീസ് തുടങ്ങിയത്. വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസമാണ് സർവീസ്. ഒരാഴ്ചയാകുമ്പോഴേക്കും ആളില്ലാതെയാണ് ട്രെയിൻ ഓടുന്നത്. ഈ സാഹചര്യത്തിലാണ് വന്ദേ ഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യമുയർന്നത്. കോഴിക്കോടിനും മംഗളൂരുവിനും ഇടയിൽ ട്രെയിനുകൾ കുറവായത് കാരണം യാത്രക്കാർ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മംഗളൂരു ഗോവ വന്ദേ ഭാരത് കോഴിക്കോട് വരെ നീട്ടിയാൽ യാത്രക്കാർക്കിത് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് railway passengers association president Nasar Cherkala പറയുന്നു.
ദിനവും അത് ഓടിക്കൊണ്ടിരിക്കുന്ന 300 സീറ്റ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കി കോഴിക്കോട് നിന്നും ഗോവയിലേക്കും ഗോവയിൽ നിന്ന് കോഴിക്കോട്ടേക്കുമുള്ള വന്ദേ ഭാരത് യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ അത് കോഴിക്കോട് നിന്ന് രാവിലെ 5:30-ക്ക് വിട്ടു കഴിഞ്ഞാൽ മംഗലാപുരത്ത് 8:30-ക്ക് ഇപ്പോഴുള്ള സെയിം സമയം തന്നെ 1:30-ക്ക് ഗോവയിലെത്തുകയും വൈകുന്നേരം 5:30-ക്ക് ഗോവയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ രാത്രി 11:30-ക്ക് കോഴിക്കോട് പിടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ റവന്യൂ ലോസ് ഒഴിവാക്കാം, ടൂറിസം പ്രൊമോഷൻ ചെയ്യാം, അത്യാവശ്യ ബിസിനസ് യാത്രകൾക്കൊക്കെ കുടുംബക്കാർക്കൊക്കെ വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്താം.
രാവിലെ 8:30-നാണ് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് മംഗളൂരുവിൽ നിന്നും പുറപ്പെടുന്നത്. 4.5 മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തും. രാവിലെ 5:30-ന് കോഴിക്കോട് നിന്നോ 6:30-ന് കണ്ണൂരിൽ നിന്നോ പുറപ്പെട്ടാൽ നിലവിലെ സമയക്രമം മാറ്റാതെ സർവീസ് നടത്താൻ സാധിക്കും. കോഴിക്കോട് നിന്ന് പുറപ്പെട്ടാൽ വന്ദേ ഭാരതിന് 7.5 മണിക്കൂർ കൊണ്ട് ഗോവയിലെത്താനും കഴിയും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് മംഗളൂരുവിലെ ആശുപത്രിയിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പോകുന്നവർക്കും മൂകാംബിക തീർത്ഥാടകർക്കും ട്രെയിൻ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വൈകിട്ട് 6:10-ന് ഗോവയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10:45-ന് മംഗളൂരുവിലെത്തുന്ന തരത്തിലുള്ള നിലവിലെ മടക്കയാത്ര പുനഃക്രമീകരിച്ചാലും അത് യാത്രക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് സംഘടന പറയുന്നു. കണ്ണൂർ ബംഗളൂരു എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ ധാരണയായ സാഹചര്യത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന ട്രാക്ക് വന്ദേ ഭാരതിനായി പ്രയോജനപ്പെടുത്താമെന്നും സംഘടന പറയുന്നു. ന്യൂസ് 18 കാസർഗോഡ്.
പാലക്കാട് തിരുവേഗപ്പുറയിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മിക്കുന്നു. നടപ്പാതയോട് കൂടിയുള്ള റെഗുലേറ്റർ നിർമ്മാണം ഈ മാസം തുടങ്ങും. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 29.48 കോടി രൂപ ചെലവിലാണ് റെഗുലേറ്റർ നിർമ്മിക്കുന്നത്.
തൂതപ്പുഴയിലാണ് തടയണ നിർമ്മാണം. ദർഖാസ്ത് നടപടികൾ കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും ഇപ്പോഴാണ് പ്രവർത്തികൾക്ക് തുടക്കമായത്. നിർമ്മാണ പ്രവർത്തികൾക്ക് മുന്നോടിയായി മുഹമ്മദ് മുഹ്സിൻ MLAയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. തിരുവേഗപ്പുറ പുഴയിൽ സ്ഥിരം തടയണ വേണമെന്നത് ഏറെക്കാലമായുള്ള ആവശ്യമാണ്. വേനലിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചായിരുന്നു കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം. 2017-ലാണ് പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് തിരുവേഗപ്പുറ കാലടിക്കുന്നിൽ തടയണ നിർമ്മിക്കാൻ സർക്കാർ പദ്ധതി വിഭാവനം ചെയ്തത്. കിഫ്ബി വഴി 29 കോടി 48 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം കാലടിക്കുന്നിനെയും മലപ്പുറം ഇരുമ്പിളിയം പഞ്ചായത്തിലെ പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ചാണ് നടപ്പാതയോടുകൂടിയ റെഗുലേറ്റർ നിർമ്മാണം. ഈ മാസം തന്നെ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
Kerala Irrigation Infrastructure Development Corporation കിറ്റ്കിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ ഡിസൈനും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയത്. ആദ്യം 28 കോടി അനുവദിച്ചു. എന്നാൽ 29.2 കോടിയിലധികം തുകക്കാണ് അതിൻ്റെ TS ആയത്. ആ TS കഴിഞ്ഞതിന് ശേഷം അതിലും കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ കരാറുകാരൻ ടെൻഡർ എടുത്തിരിക്കുന്നത്. ആ ടെൻഡർ പൂർത്തീകരിച്ച് അഗ്രിമെന്റും വെച്ച് നിർമ്മാണം ആരംഭിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ആയി.
ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 100 മീറ്റർ നീളത്തിലും 2.5 മീറ്റർ വീതിയിലുമാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാകും. പുഴയിൽ 3 കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം സംഭരിക്കാൻ കഴിയും. ഇരു പഞ്ചായത്തുകളിലുമായി 200 ഹെക്ടർ കൃഷിഭൂമിയിൽ ജലസേചനത്തിനും കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും പദ്ധതി സഹായകരമാകും. ന്യൂസ് 18 പട്ടാമ്പി.
തിരുവനന്തപുരത്ത് നിന്നും ന്യൂസ് 18 വേണ്ടി ഭാഗ്യലക്ഷ്മി.
കാസർഗോഡ് ചെറുവത്തൂരിലെ അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നു പ്രവർത്തിപ്പിക്കണമെന്ന CPI പ്രാദേശിക നേതൃത്വം. മദ്യശാല വിവാദം ചർച്ച ചെയ്യാൻ ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് സമരാനുകൂലികളെ പിന്തുണയ്ക്കുന്ന CPI തീരുമാനിച്ചത്.
LDF സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായാണ് പുതിയ മദ്യവിൽപ്പനശാലകൾ ആരംഭിച്ചത്. ചെറുവത്തൂരിൽ ആരംഭിച്ചതിന് പിന്നാലെ മദ്യശാല പൂട്ടിയതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. സ്വകാര്യ ബാറിനെ സഹായിക്കാനാണ് സർക്കാർ മദ്യശാല പൂട്ടിയതെന്നാണ് ആക്ഷേപം. ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി വിവാദം നിലനിൽക്കുമ്പോൾ ഏറെ വൈകിയാണ് CPI പ്രാദേശിക നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അനുവദിക്കപ്പെട്ട മദ്യശാലകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് CPI നിലപാട്.
ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരികയാണ്.
സ്വാഭാവികമായും സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് CPIയുടെ നിലപാട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ CPM party ഗ്രാമങ്ങളുടെ പേരിൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മദ്യശാലയ്ക്ക് മുന്നിൽ ബാനറുകൾ ഉയർന്നിരുന്നു. പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഭാഗത്തു നിന്നും പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് CPI പ്രാദേശിക നേതൃത്വം യോഗം ചേർന്നത്. ന്യൂസ് 18 ചെറുവത്തൂർ.
ഇടുക്കി അടിമാലിക്ക് സമീപത്തെ വാളറ വെള്ളച്ചാട്ടത്തിന്റെ സാധ്യത കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം. വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തേക്കെത്താൻ സൗകര്യമൊരുക്കാൻ ടൂറിസം മേഖലയ്ക്കും ഉണർവേകുമെന്നാണ് പ്രതീക്ഷ.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരുടെ ഇഷ്ടകേന്ദ്രമാണ് അടിമാലിക്ക് സമീപത്തെ വാളറ വെള്ളച്ചാട്ടം. വാളറ ടൗണിൽ ദേശീയപാതയിൽ നിന്നാണ് സന്ദർശകർ ഇപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. കാടിനുള്ളിൽ വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരും.
വളരെ വെള്ളച്ചാട്ടം നേരത്തെ ഈ കുത്തിന്റെ അടിയിൽ ഇറങ്ങിപ്പോകാൻ നടയും സ്റ്റെപ്പുകളൊക്കെ ഫോറസ്റ്റുകാർ പണിതാണ് റോഡ് പണിയുന്നതിന് മുമ്പ്. ഇപ്പോൾ റോഡ് വീതി കൂട്ടി വന്നപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ അവിടെ അന്ന് പണിത് കഴിഞ്ഞപ്പോൾ ഈ മൂന്നാറിലേക്ക് വന്ന ടൂറിസ്റ്റുകളെല്ലാം കുത്തിന്റെ അടിയിൽ ഇറങ്ങി പോവുകയും ഈ കുത്തിന്റെ ഭംഗി ആസ്വദിക്കുകയും അവിടെ കുളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കൽവർട്ട് പണിത് കഴിഞ്ഞപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല.
മുൻപ് വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗത്തെത്താൻ പടിക്കെട്ടുകളുണ്ടായിരുന്നു. എന്നാൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതോടെ ഇവയെല്ലാം നഷ്ടമായി. വനം വകുപ്പും ഗ്രാമപഞ്ചായത്തും ഇടപെട്ട് വെള്ളച്ചാട്ടത്തിനടിയിലേക്ക് സന്ദർശകർക്ക് എത്താൻ സൗകര്യമൊരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പ്രാദേശിക ടൂറിസം വികസനത്തെക്കുറിച്ച് പറയുമ്പോഴും വാളറയുടെ കാര്യത്തിൽ നടപടികളില്ല. അധികം ചെലവുകളില്ലാതെ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാമെങ്കിലും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ത്രിതല പഞ്ചായത്തുകളും ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല. ന്യൂസ് 18 അടിമാലി.
ടൂറിസം കേന്ദ്രമായ ഇടുക്കി വാഗമണ്ണിൽ ഹെലികോപ്റ്റർ സവാരി തുടങ്ങുന്നു. വാഗമൺ, തേക്കടി, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളെ ലക്ഷ്യം വെച്ചാണ് പദ്ധതി. ഭൂമി സംബന്ധമായ നടപടികൾ നടന്നുവരികയാണെന്ന് വാഴൂർ സോമൻ MLA പറഞ്ഞു.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച വിനോദസഞ്ചാര മേഖലയാണ് വാഗമൺ. ദിവസവും നിരവധി സഞ്ചാരികളെത്തുന്ന വാഗമണ്ണിന്റെ വികസനത്തിന് പുതിയ മുന്നേറ്റമായാണ് ഹെലികോപ്റ്റർ സവാരി ഒരുങ്ങുന്നത്. വാഗമണ്ണിൽ നിന്നും തേക്കടി, മൂന്നാർ എന്നിവിടങ്ങളിലേക്കാണ് സവാരി നടത്തുക. ഇതിനായി വാഗമൺ DTPC adventure park കവാടത്തിനുള്ളിൽ പരിശോധന നടത്തി. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് ഉടൻ സമർപ്പിക്കുമെന്നും പീരുമേടിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാണ് പദ്ധതിയെന്നും വാഴൂർ സോമൻ MLA പറഞ്ഞു.
ഇവിടെ വാഗമണ്ണിൽ നിന്ന് തേക്കടിയിലേക്കും മൂന്നാറിലേക്കും ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുവാനുള്ള സ്ഥലപരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുറകിലുള്ള സ്ഥലം അതിന് തികച്ചും അനുയോജ്യമാണ്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് എത്രയും വേഗം സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമതി കിട്ടിയാൽ തേക്കടി, മൂന്നാർ, അതേപോലെ തന്നെ വാഗമൺ ഈ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുവാൻ ചില സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുള്ള ഏർപ്പാടുകൾ നടന്നു വരുന്നു.
ഏവിയേഷൻ ലൈസൻസുള്ള സ്വകാര്യ കമ്പനിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും MLA പറഞ്ഞു. കയാക്കിംഗ്, പാരാഗ്ലൈഡിംഗ്, ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങിയ നിരവധി സാഹസിക വിനോദ ഇനങ്ങൾ ഇപ്പോൾ വാഗമണ്ണിലുണ്ട്. ഇവയെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പദ്ധതി വിജയകരമാകും എന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കാൻ കഴിയുന്നതാണ് ഹെലികോപ്റ്റർ പദ്ധതി. ന്യൂസ് 18 ഇടുക്കി.
ന്യൂസ് 18 വേണ്ടി തൃശ്ശൂരിൽ നിന്നും VS Sunilkumar, മുൻ കൃഷിമന്ത്രി.
വേനൽ കടുത്തു. ഇടുക്കിയിലെ 4 പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കേണ്ട ജലജീവൻ മിഷൻ പദ്ധതി അവതാളത്തിലായതായി ആരോപണം. ചക്കുപള്ളം, വണ്ടൻമേട്, കരുണാപുരം, വണ്ടിപ്പെരിയാർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ 6800-ലധികം കുടുംബങ്ങൾക്ക് ജലം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് പാതി വഴിയിൽ നിലച്ചത്.
2022 ഒക്ടോബർ 7-നാണ് പദ്ധതി ആരംഭിച്ചത്. കേരള വാട്ടർ അതോറിറ്റി നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്ന പദ്ധതിയിൽ 6866 ഹൌസ് കണക്ഷനുകളുണ്ട്. കേന്ദ്രവിഹിതവും പഞ്ചായത്ത് വിഹിതവും ഉപയോഗിച്ചാണ് ബൃഹത് പദ്ധതി നടപ്പാക്കുന്നത്. തേക്കടി റിസർവോയറിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം കുമളി 1-ാം മൈലിലെ പ്രധാന ജലസംഭരണിയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്നും വിവിധ പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കാനായിരുന്നു നീക്കം. പദ്ധതിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ചില പഞ്ചായത്തുകളിൽ തുടങ്ങാനായിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ വലിയ കാലതാമസമാണ് ഈ പദ്ധതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം പരാതികളുമായി മുമ്പോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും വണ്ടൻമേട് പഞ്ചായത്തിലും പാമ്പാടുംപാറ പഞ്ചായത്തിലും വലിയ കാലതാമസം വന്നു എങ്കിൽ പോലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എങ്കിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന നടപടികളുമായി കേരള വാട്ടർ അതോറിറ്റി മുമ്പോട്ട് പോകുന്നില്ല.
2024 ഫെബ്രുവരിയിൽ പദ്ധതി പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ന്യൂസ് 18 ഇടുക്കി.
കോതമംഗലം നെല്ലിക്കുഴിയിൽ സ്വയം തൊഴിലിന് ഓട്ടോറിക്ഷ വിതരണം ചെയ്തു. 13 കുടുംബങ്ങൾക്കാണ് വാഹനം നൽകിയത്. ആന്റണി ജോൺ MLA ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed അധ്യക്ഷനായി. കോഴിക്കോട് കാരശ്ശേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും ശുചിമുറി മാലിന്യം ഡ്രൈനേജിലേക്ക് ഒഴുക്കിയത് നാട്ടുകാർ പിടികൂടി. അസഹ്യമായ ദുർഗന്ധം മൂലം നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം ഒഴുക്കുന്നത് കണ്ടെത്തിയത്. ദുർഗന്ധവും കൊതുക് ശല്യവും രൂക്ഷമായതോടെ നാട്ടുകാർ പഞ്ചായത്ത് അധികൃതർ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തുകയും നിരവധി സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നിട്ടും പ്രശ്നത്തിന് പരിഹാരമാകാതായതോടെയാണ് നാട്ടുകാർ പരിശോധിച്ചത്.
ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
നിളപോലൊഴുകുന്ന നാട്ടുവിശേഷങ്ങൾ നിങ്ങളിലെത്തിക്കാൻ
ഏലമലക്കാടുകളും തേയിലത്തോട്ടങ്ങളും
വാർത്തകൾ ചുരമിറങ്ങിയാലും
എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകൾ,
മലയാളം പറയുന്ന നാഞ്ചിനാടിന്റെ വിശേഷങ്ങളും, സപ്തഭാഷ സംഗമഭൂമി, പള്ളിയോടങ്ങളുടെ നാട്,
തേജസ്വിനിയുടെ തീരം,
കഥകളി പിറന്ന നാട്,
ഗുരുവായൂർ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല,
ഭാഷാപിതാവിന്റെ നാട്ടിൽ.
ചെങ്കോട്ട പിന്നിട്ട് പുളിയറ കഴിഞ്ഞാൽ കേരളമായി.
കേരളത്തിന് വെളിച്ചം പകരുന്ന സ്വന്തം അണക്കെട്ട്,
കടലും തിരയും കഥ പറയുന്ന വർക്കല,
കളരിയുടെ മണ്ണ്.
തൊടുപുഴ ഇപ്പോൾ സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനാണ്.
കേരളത്തിന്റെ സ്വന്തം വയനാട്, കേരളത്തിന്റെ കശ്മീരിൽ നിന്ന്
മലയോര കർഷകന്റെ പുണ്യഭൂമി.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ KV Baiju, Siddique Pannur,
ഞാൻ വിഷ്ണു പട്ടാമ്പി.
ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.
ഈ പരിപാടി നിങ്ങൾ.